എല്ലാ സ്കൂൾ കലോത്സവത്തിനും ഒരു മേമ്പൊടിയായി ഒരു വിവാദം ഉണ്ടാവാറുണ്ട്. മുൻ വർഷങ്ങളിൽ അത് പഴയിടത്തിൻ്റെ പാചകമായിരുന്നു. എന്നാൽ ഈ വർഷം അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നൃത്തത്തിൽ സംഗതി വെടിപൊട്ടിച്ചു വിദ്യാഭ്യാസ മന്ത്രി. രാവിലെ മുതൽ പൊട്ടിച്ച് കത്തിച്ചതോടെ ഇരുപക്ഷത്തും ആളുകൾ അണിനിരന്നു. ഒടുവിൽ സന്ധ്യയ്ക്ക് ആ വാദം അദ്ദേഹം പിൻവലിച്ചു. സംഗതി അങ്ങനെ യുവജനോത്സവത്തിന് മുമ്പേ, കലോത്സവത്തിന് മുമ്പേ തന്നെ കലോത്സവം ഒരു സെറ്റായി എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ എല്ലാ കലോത്സവങ്ങൾക്കും വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ മലയാളികൾ ആഗ്രഹിക്കാറുമുണ്ട് ഒരു വിവാദം ഉണ്ടായിരുന്നെങ്കിലെന്ന്. കാരണം വിവാദമാണ് ഹിറ്റാക്കുന്നത്. നിശബ്ദമായും ശാന്തമായും കടന്നുപോയാൽ അതിന് വലിയ റീച്ച് കിട്ടൂല. വിവാദമാകുന്നതോടെ റീച്ച് കൂടും. ഏതായാലും അങ്ങനെ റീച്ച് കൂടാറുണ്ട് കലോത്സവങ്ങൾക്ക്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൂടിയത് പഴയിടത്തിൻ്റെ പാചകമായിരുന്നു. നമ്മുടെ പ്രൊഫസർ സുരേഷ് കുമാർ സാറ് അവിടെ ചെന്ന് പഴയിടത്തിൻ്റെ പാചകത്തിലുള്ള ചില നളചരിതം വിളമ്പി. സംഗതി പുള്ളിയാണ് വിളമ്പിയതെങ്കിലും കിടക്കപ്പുറതി ഇല്ലാതിരുന്നത് മുസ്ലിങ്ങൾക്കായിരുന്നു. നോൺ വെജ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞത് അത് ആരുടെയോ താല്പര്യമായി മാറി എന്നതാണ് സത്യം. നേരം വെളുത്താൽ മരിക്കുന്നത് വരെയും മട്ടനും ബീഫും ചിക്കനും തന്നെ കഴിക്കാൻ പടച്ചതമ്പുരാൻ എല്ലാ സൗഭാഗ്യങ്ങളും ചെയ്ത സമുദായത്തിൻ്റെ മേലാണ് കലോത്സവത്തിന് പോയി നോൺ വെജ് കഴിക്കുന്നതിൻ്റെ ആരോപണം കൊണ്ടുവച്ചത്. ഉടൻ തന്നെ പഴയിടം പുറത്തിറങ്ങി പിന്മാറി. ഇനി ജീവിതത്തിൽ പഴയിടത്തിൻ്റെ പാചകം നമുക്ക് തൊട്ടുകൂട്ടാൻ കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഈ വിവാദങ്ങളെല്ലാം അവസാനിച്ച് വീണ്ടും പഴയിടം പാചകത്തിന് വന്നു. വിവാദമുണ്ടാക്കിയവർ പുതിയ ഇടം തേടി പോവുകയും ചെയ്തു. എന്നാൽ ഇത്തവണ വളരെ നേരത്തെ തന്നെ അടുത്ത വിവാദം നേരത്തെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ആ വിവാദം വേറൊന്നുമല്ല, ഏതോ നർത്തകിക്ക് സ്വാഗത നൃത്തമോ ഗാനമോ ഏതാണ്ട് ആലപിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ സാമ്പത്തികം ചോദിച്ചു എന്നതാണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണം. ആരോപണം കേട്ട് കുറേ ആളുകൾ ചാടി വീണു. ചലച്ചിത്ര നടിമാരങ്ങനെയാണ്, കൂറില്ലാത്തവരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. മറുവശത്ത് കുറേ ആളുകൾ അണിനിരന്നു, ജോലി ചെയ്താൽ പ്രതിഫലം കൊടുക്കണം, വെറുതെ മെനക്കെട്ട് ചെയ്യുന്നതല്ല, അപ്പോൾ അതുകൊണ്ട് അതിന് അതിൻ്റെ ഉത്തരം വേണം, അത് ചെയ്തേ കൊടുത്തേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞു. നടിയുടെ പേരെന്നുള്ള രീതിയിൽ ഒരു പേര് പ്രചരിക്കുന്നുണ്ട്. ഞാൻ ആ പേര് പറയുന്നില്ല, കാരണം ആ പേര് ആരും ഡയറക്റ്റ് പറയാത്തതുകൊണ്ട്. പക്ഷേ അതാകാൻ സാധ്യതയുണ്ട്. കാരണം അത് അത്രമേൽ നമ്മുടെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രിക്ക് രുചിക്കുന്ന ഒരു പേരല്ല. അതുകൊണ്ടുകൂടിയാവണം അദ്ദേഹം ആഞ്ഞടിച്ചത്. ആ ആഞ്ഞടിച്ച അതേ ആവേശത്തിൽ വൈകിട്ടായപ്പോഴേക്കും അദ്ദേഹം അത് വലിച്ചൂരി. അദ്ദേഹം പറഞ്ഞത് എന്നോടല്ല ചോദിച്ചത്, പ്രൈവറ്റ് സെക്രട്ടറിയോടാണ് എന്ന് പറഞ്ഞ് തൽക്കാലം വിവാദത്തിന് വിരാമമായി. ഏതായാലും അങ്ങനെ തുടങ്ങും മുമ്പേ വെടിപൊട്ടിച്ചു നമ്മുടെ കലോത്സവം.